ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം kenzo gamer. അപ്പം നോക്കുകയാണെങ്കിൽ ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി ഞാനാണെങ്കിൽ ആദ്യം തന്നെ ഒരു സി എസ് റാങ്ക് മാച്ചാണ് കളിക്കുന്നത്. അതുപോലെ തന്നെ എന്റെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന ഏതൊക്കെ കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് എന്റെ ചാനൽ ഇപ്പം തന്നെ ഒന്ന് സബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടെ ഒന്ന് ഓണാക്കി വെക്കണേ. അപ്പോൾ വരൂ ഗൈസ്, വീഡിയോയിലോട്ട് പോകാം. ഗൈസ്, അപ്പോൾ നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ആദ്യം തന്നെ രണ്ട് റൗണ്ട് നൈസായിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ റൗണ്ടിൽ ഞാനാണെങ്കിൽ തോംസൺ അടുത്ത് ഒരുത്തന്നെ ആദ്യം തന്നെ കുത്തി പിടിച്ച് അവിടെ ഡൗൺ ആക്കിയിട്ടുണ്ട് ഗൈസ്. ഇനി അഥവാ അവൻ ആരെങ്കിലും റിവൈവ് അടിച്ചാലോ എന്ന് കരുതിയിട്ട് ഞാൻ അപ്പം തന്നെ ആ കില്ലങ്ങടെ ഫിനിഷ് ആക്കിയിട്ടുണ്ട് ഗൈസ്. എന്നിട്ട് ഞാനാണ് ഈ പാലത്തിനടിയിൽ കവർ ചെയ്ത് നിന്നിട്ട് ഗ്രനേഡ് എടുത്ത് ബുക്ക് ചെയ്തിട്ട് എനിമിനെ നോക്കി എറിഞ്ഞാണ് ഗൈസ്. അന്ന് എനിമിന്റെ രോമത്തെ പോലും തട്ടിയില്ല കേട്ടാ. അതുകൊണ്ട് തന്നെ ഇനി ഒന്നും നോക്കാനില്ല അവനോട്ട് തോംസൺ എടുത്തിട്ട് അവനെ അങ്ങോട്ട് കുത്തിപ്പിടിച്ച് ഡൗൺ ആക്കിയിട്ടുണ്ട്. ഇപ്പൊ നോക്കുകയാണെങ്കിൽ ഇനി ആകെപ്പാടെ രണ്ട് എനിമിയും കൂടെ ഉള്ളൂ. അതുപോലെ തന്നെ എന്റെ ടീമായിട്ടാണെങ്കിൽ ആദ്യം തന്നെ പോയി കയറി പോയി ചത്തിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഇവനെ കുറെ നേരമായിട്ട് തോംസൺ അടുത്ത് കുത്തി പിടിച്ചോണ്ടിരിക്കണേ, എന്നിട്ട് ഇവൻ ചാകുന്നില്ല ഗൈസ്. അങ്ങനെ അവൻ പുറത്ത് വെറ്റെന്ന് പറഞ്ഞിട്ട് ഞാനാണെങ്കിൽ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ രണ്ടെണ്ണം ഒരുമിച്ച് കയറി വന്നു ഗൈസ്. രണ്ടെണ്ണത്തിന് ഞാൻ തോംസൺ അടുത്ത് കുത്തി പിടിച്ച് നമ്മൾ സ്കോഡ് വെപ്പും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഒരടിക്ക് രണ്ട് മാങ്ങാന്ന് പറഞ്ഞ പോലെ ഞാനാണെങ്കിൽ ഒരുത്തന്നെയാണ് അടിച്ചത്, എന്നാൽ വേറെ ഒരുത്തൻ എവിടെ നിന്നോ കയറി വന്നതാ.